അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, വിശുദ്ധ ഖുർആനിലെ surah ikhlas സുലുസുൽ ഖുർആൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഖുർആനിൻ്റെ മൂന്നിലൊന്നിൻ്റെ പ്രതിഫലം കിട്ടുന്ന സൂറത്താണ്. ഈ സൂറത്തിനെ പറ്റി മഹാന്മാർ മുഴുവൻ പറയുന്നത് ഇത്താക്കത്തുൽ കുബ്ര എന്നാണ്. ഒരാൾ എഴുപതിനായിരം പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിയാൽ നരകാവകാശി ആണെങ്കിൽ പോലും ഇത് കാരണമായി അവർ നരകമോചനം ലഭിക്കാൻ കാരണമാകുമെന്ന് മഹാന്മാർ മുഴുവൻ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. എന്നാൽ ഇത്താക്കത്തുൽ കുബ്ര എന്ന പേരിൽ അറിയപ്പെടുന്നതാണ് ഒരു ലക്ഷം പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുന്നതിൻ്റെ പ്രതിഫലം. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ നമുക്ക് വേണ്ടി നാം തന്നെ ഒരു ലക്ഷം പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് പരമാവധി ഓതാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. അതിന് ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു മാർഗമാണ് അഞ്ഞൂറ് അല്ലെങ്കിൽ ആയിരം പ്രാവശ്യം ഒരു ദിവസം നാം പാരായണം ചെയ്യുക. വളരെ ഇഖ്ലാസോടുകൂടി, അക്ഷരസ്ഫുടതയോടുകൂടി, പ്രത്യേകമായ ഉദ്ദേശശുദ്ധിയോടുകൂടി നാം ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും അതിൻ്റെ പ്രതിഫലം ലഭിക്കുന്നതാണ്. അതിനുള്ള മാർഗം അഞ്ഞൂറ് അല്ലെങ്കിൽ ആയിരം പ്രാവശ്യം നമ്മൾ ചൊല്ലിയാൽ നൂറ് പ്രാവശ്യം കൊണ്ട്, നൂറ് ദിവസം കൊണ്ട് നമുക്ക് ഒരു ലക്ഷം തീർക്കാവുന്നതാണ്. അതിൽ അഞ്ഞൂറാണെങ്കിൽ ഇരുന്നൂറ് ദിവസമേ പിടിക്കുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് പല ലക്ഷങ്ങൾ ചെല്ലാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് ഈ വീഡിയോക്കൊപ്പം നമ്മൾ അത് തുറന്നുകൊണ്ട് നമ്മൾ ചൊല്ലുകയാണെങ്കിൽ നമുക്കിത് വളരെ പെട്ടെന്ന് സാധ്യമാകും. അക്ഷരസ്ഫുടത ലഭിക്കും, തെറ്റുവരാതെ തന്നെ ചൊല്ലാൻ സാധിക്കും. ചൊല്ലിക്കഴിഞ്ഞ് നാം വളരെ ഇഖ്ലാസോടുകൂടി, ആത്മാർത്ഥതയോടുകൂടി നാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ ഒരിക്കലും മറക്കരുത്. അള്ളാഹു താല നമ്മുടെ ആക്കിബത്ത് നന്നായി ഈമാൻ സലാമത്താക്കി.